കരിമ്പനക്കാട് എന്ന ആ ഗ്രാമം പകൽ വെളിച്ചത്തിൽ സുന്ദരമായിരുന്നിരിക്കാം. പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നതോടെ അവിടെ ഒരു വല്ലാത്ത മൗനം തളം കെട്ടുമായിരുന്നു. അത് വെറുമൊരു നിശബ്ദതയല്ല, നൂറ്റാണ്ടുകളായി ആ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന ഭയത്തിന്റെ ആഴത്തിലുള്ള ഗന്ധമാണ്. കരിമ്പനക്കാട്ടിലെ ഓരോ കരിമ്പനയും കാറ്റിലാടുമ്പോൾ ഒരു പ്രത്യേക തേങ്ങലുയരും. അത് odiyan കണ്ടന്റെ ആത്മാവിന്റെ തേങ്ങലാണെന്ന് പഴയ തലമുറ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു. ഈ കഥ തുടങ്ങുന്നത് വർഷങ്ങൾക്കപ്പുറം പട്ടിണിയും ദാരിദ്ര്യവും മാത്രം സമ്പാദ്യമായുള്ള കണ്ടൻ എന്നൊരു പാവപ്പെട്ട ബാലനിലൂടെയാണ്. അവന്റെ അച്ഛൻ കേളൻ ജന്മിയുടെ പാടത്ത് എല്ലുമുറിയെ പണിയെടുക്കുന്നവനായിരുന്നു. ചളിയിൽ പുതഞ്ഞുപോയ പാദങ്ങളുമായി അയാൾ എന്നും വൈകിയാണ് വീട്ടിലെത്തിയിരുന്നത്. അമ്മ ചിരുതയാകട്ടെ കോവിലകത്തെ അടുക്കളയിലെ പുകയൂതി ബാക്കി വരുന്ന എച്ചിൽ ഭക്ഷണം ഒരു പൊതിയിലാക്കി തന്റെ മകനായി കൊണ്ടുവന്ന് ജീവിച്ചവളാണ്. കണ്ടന്റെ ബാല്യം വിശപ്പും അപമാനവും നിറഞ്ഞതായിരുന്നു. ഒരു നേരം വയറു നിറച്ച് സുരക്ഷിതമായി ഉണ്ണാൻ അവൻ ഒരിക്കലും ഭാഗ്യമുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ജന്മിയുടെ മകൻ ഉണ്ണിത്തമ്പുരാൻ അവനെ എന്നും വേട്ടയാടിയിരുന്നു. കണ്ടന്റെ ഓരോ ചുവടിലും അവൻ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ഒരിക്കൽ ഒരു തുള്ളി കഞ്ഞിക്കായി കൈനീട്ടിയ കണ്ടന്റെ മുന്നിൽ വെച്ച് ഉണ്ണി ആ കഞ്ഞി മണ്ണിലേക്ക് ഒഴുക്കിക്കളഞ്ഞത് കണ്ടൻ ഇന്നും ഓർക്കുന്നുണ്ട്. മണ്ണിലെ പുഴുക്കൾക്ക് കൊടുക്കുന്നതാണ് നിനക്ക് നൽകുന്നതിലും നല്ലത് എന്ന ആ വാക്കുകൾ കണ്ടന്റെ കുഞ്ഞു ഹൃദയത്തിൽ ആഴത്തിൽ തറച്ചുപോയി. ജന്മി അവനെ മരത്തിൽ കെട്ടിയിട്ട് ചൂരൽ കൊണ്ട് ക്രൂരമായി അടിച്ചപ്പോൾ കണ്ടന്റെ ഉള്ളിൽ ഒരു അഗ്നിപർവ്വതം പുകയാൻ തുടങ്ങി. തന്റെ അച്ഛന്റെ നിസ്സഹായതയും അമ്മയുടെ കണ്ണീരും കണ്ടപ്പോൾ ശക്തിയുള്ളവനെ ഈ ലോകത്ത് വിലയുള്ളൂ എന്നവൻ മനസ്സിലാക്കി. എല്ലാവരും ഭയക്കുന്നവനായി തനിക്ക് മാറണമെന്നും തന്റെ നേരെ ഉയരുന്ന ഓരോ വിരലും വെട്ടിമാറ്റണമെന്നും അവൻ അന്ന് ഉറപ്പിച്ചു. ഒരു ദിവസം തന്റെ തകർന്ന കുടിലിന്റെ മൂലയിൽ പൊടിപിടിച്ചു കിടന്ന പഴയ മരപ്പെട്ടി കണ്ടൻ കണ്ടെത്തുന്നത് അവന്റെ ജീവിതം മാറ്റിമറിച്ചു. അതവന്റെ മുത്തശ്ശൻ കേശവൻ ഒടിയന്റേതായിരുന്നു. നാട്ടുകാർ പേടി സ്വപ്നമായി കണ്ടിരുന്ന ആ വലിയ ഒടിയന്റെ ഓർമ്മകൾ ആ പെട്ടിയിലുണ്ടായിരുന്നു. പെട്ടി തുറന്നപ്പോൾ കണ്ടന്റെ മുന്നിൽ നിഗൂഢതകൾ ചുരുളഴിഞ്ഞു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോലക്കെട്ടുകൾ അവന്റെ മുന്നിൽ വെളിപ്പെട്ടു. അതിൽ പഴയ ലിപിയിൽ ഒടിവിദ്യയുടെ ഓരോ രഹസ്യങ്ങളും മന്ത്രങ്ങളും അതിശക്തമായി എഴുതിവച്ചിരുന്നു. രൂപം മാറാനുള്ള മന്ത്രങ്ങളും അദൃശ്യനായി ഇരയെ വേട്ടയാടാനുള്ള വഴികളും പ്രാണവായു നിയന്ത്രിക്കാനുള്ള വിദ്യകളും അതിലുണ്ടായിരുന്നു. ഇതിനൊരു ഗുരുവിനെ കണ്ടെത്തണമെന്ന് താളിയോലങ്ങൾ പറഞ്ഞതനുസരിച്ച് കണ്ടൻ തന്റെ ഗ്രാമം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അമ്മയുടെ കണ്ണുനീരോ അച്ഛന്റെ വിറയ്ക്കുന്ന കൈകളോ അവനെ ആ നിമിഷം തളർത്തിയില്ല. കാരണം അവന്റെ ഉള്ളിൽ പ്രതികാരത്തിന്റെ കനലുകൾ ജ്വലിക്കുകയായിരുന്നു. അവൻ കരിമ്പനക്കാട് വിട്ട് അതിഭീകരമായ കാളിമല ലക്ഷ്യമാക്കി തന്റെ യാത്ര തിരിച്ചു. കാടും മേടും താണ്ടി ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ അവൻ കാളിമലയുടെ താഴ്വരയിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു ഗുഹയുടെ കവാടത്തിൽ ജടപിടിച്ച മുടിയും തീക്കനൽ പോലെ തിളങ്ങുന്ന കണ്ണുകളുമുള്ള കാളിമലയിലെ മൂപ്പനെ അവൻ കണ്ടുമുട്ടി. വിദ്യ പഠിക്കണമെങ്കിൽ ആത്മാവിനെ ഉപേക്ഷിക്കണമെന്നും മടക്കയാത്ര നരകത്തിലേക്കായിരിക്കുമെന്നും മൂപ്പൻ അവന് മുന്നറിയിപ്പ് നൽകി. കണ്ടനത് സന്തോഷത്തോടെ സമ്മതിച്ചു. അവനു വേണ്ടത് തന്റെ ശത്രുക്കളെ തകർക്കാനുള്ള വെറും പ്രതികാരം മാത്രമായിരുന്നു. അന്നുമുതൽ കണ്ടന്റെ നരകതുല്യമായ പരിശീലനം ആ മലമുകളിൽ ആരംഭിച്ചു.
പാറക്കെട്ടുകളിലൂടെ ഒരു മൃഗത്തെപ്പോലെ ഓടാനും നിശബ്ദമായി മരങ്ങളിൽ കയറാനും മണിക്കൂറുകളോളം ശ്വാസമടക്കിപ്പിടിക്കാനും അവൻ പഠിച്ചു. ശരീരത്തിലെ സന്ധികൾ ഒന്നൊന്നായി അഴച്ചെടുത്ത് അവൻ തന്റെ ശരീരത്തെ ഒരു വില്ലുപോലെ വഴക്കമുള്ളതാക്കി മാറ്റി. മൂപ്പൻ നൽകിയ മാരകമായ മരുന്നുകളും ലേപനങ്ങളും അവന്റെ ഉള്ളിലെ ദയയും സ്നേഹവും സഹതാപവും പൂർണ്ണമായി മരവിപ്പിച്ചു കളഞ്ഞു. അവൻ മൃഗങ്ങളുടെ ഭാഷയും അവരുടെ ചലനങ്ങളും തിരിച്ചറിയാൻ തുടങ്ങി. ഓരോ പ്രാണിയുടെയും ശബ്ദം അവനൊരു സന്ദേശമായി മാറി. ചീവീടുകളുടെ നിർത്താതെയുള്ള കരച്ചിലിൽ അവൻ വരാനിരിക്കുന്ന അപകടങ്ങൾ മുൻകൂട്ടി മണക്കാൻ പഠിച്ചു. കാറ്റിന്റെ ദിശ നോക്കി ഇര എവിടെയാണെന്നും അവരെത്ര ദൂരെയാണെന്നും അവൻ കണ്ടെത്താൻ പരിശീലിച്ചു. പിന്നീട് ഏറ്റവും ഭീകരമായ ഓട്ടുപുല്ല് തേടിയുള്ള യാത്രയായിരുന്നു. അത് കാളിമലയിലെ ഏറ്റവും അപകടം പിടിച്ച കരിനാഗം ചോലയിലായിരുന്നു. അമാവാസി രാത്രിയിൽ മാത്രം പൂക്കുന്ന ആ നീലപുഷ്പങ്ങൾ സ്വന്തമാക്കാൻ അവൻ തന്റെ ജീവൻ പോലും പണയം വെച്ചു. ഓട്ടുപുല്ലിന്റെ നീര് ശരീരത്തിൽ പുരട്ടിയാൽ അദൃശ്യനാകാമെന്നും ഏത് ഇടുങ്ങിയ പഴുത്തിലൂടെ ശരീരം കടത്തിവിടാമെന്നും അവൻ തിരിച്ചറിഞ്ഞു. അവസാന പരീക്ഷണം കുഴിവാസമായിരുന്നു. മണ്ണിനടിയിൽ 41 ദിവസം പൂർണ്ണമായ ഏകാന്തവാസം നയിച്ച് കണ്ടൻ തന്റെ പഴയ ഓർമ്മകളെ അവിടെ ബലിയർപ്പിച്ചു. കുഴിയിൽ നിന്ന് പുറത്തുവന്നത് പഴയ കണ്ടനായിരുന്നില്ല. അത് കരിമ്പനക്കാടിനെ വിറപ്പിക്കാൻ പോകുന്ന സാക്ഷാൽ ഒടിയനായിരുന്നു. കണ്ടൻ ഗ്രാമത്തിൽ തിരിച്ചെത്തിയപ്പോൾ അവന്റെ ജീവിതം തകർന്നിരുന്നു. അവന്റെ അച്ഛൻ പട്ടിണി കിടന്ന് മരിക്കുകയും അമ്മ കിണറ്റിൽ വീണ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നു. തന്റെ കുടുംബത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായ ജന്മിയോടും ഈ വ്യവസ്ഥിതിയോടും പകവീട്ടാൻ അവൻ ഇറങ്ങിപ്പുറപ്പെട്ടു. ഗ്രാമം ഒടിയന്റെ വിളിയാട്ടം കണ്ടു തുടങ്ങി. രാത്രികാലങ്ങളിൽ ആരും പുറത്തിറങ്ങാൻ ധൈര്യപ്പെടാത്ത അവസ്ഥയായി. ആദ്യം ഇരയായത് ജന്മിയുടെ വിശ്വസ്തനായ കാര്യസ്ഥൻ രാമൻ നായരായിരുന്നു. അയാളെ odiyan ഒരു കൂറ്റൻ പോത്തിന്റെ രൂപത്തിൽ തടഞ്ഞു നിർത്തി ഭ്രാന്ത് പിടിപ്പിച്ചു. ഗ്രാമം നടുങ്ങി. odiyan തിരിച്ചു വന്നിരിക്കുന്നു എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. ജന്മിയുടെ കോവിലകത്ത് തടവുകാരനെ പോലെയായി ജന്മി. തോക്കുധാരികളായ കാവൽക്കാരെ അയാൾ നിയമിച്ചെങ്കിലും ഒടിയന് തടയാൻ ആർക്കും കഴിഞ്ഞില്ല. അവനൊരു കറുത്ത പൂച്ചയായി അകത്ത് കയറി നിഴലിലൂടെ ഇഴഞ്ഞു ചെന്ന് ജന്മിയുടെ ഉറക്കം കെടുത്തി. പണത്തിനും അധികാരത്തിനും മുന്നിൽ തോൽക്കാത്ത ഒരു അദൃശ്യശക്തിയായി കണ്ടൻ വളർന്നു. കണ്ടൻ ഗ്രാമത്തിന്റെ ഭയത്തെ ഒരു ലഹരി പോലെ ആസ്വദിച്ചു. ശത്രുക്കളെ ഒതുക്കാൻ ആളുകൾ ഒടിയന്റെ സഹായം തേടി രഹസ്യമായി കാഴ്ചകൾ സമർപ്പിച്ചു. ഇതിനിടയിലാണ് നെയ്ത്തുകാരൻ രാമന്റെ മകൾ മല്ലിയെ കണ്ടൻ കാണുന്നത്. അവന്റെ മരവിച്ച ഹൃദയത്തിൽ ചെറിയ ചലനങ്ങളുണ്ടാക്കി. അവൻ രാത്രികളിൽ മല്ലിയുടെ വീടിനടുത്ത് കാവലായി നിന്നു. ഒരിക്കൽ അവളെ ആക്രമിക്കാൻ വന്ന ഗുണ്ടകളെ അവൻ തന്റെ ഭീകരരൂപം കാട്ടി തുരത്തി. മല്ലി തന്റെ അദൃശ്യനായ രക്ഷകനെ സ്നേഹിച്ചു തുടങ്ങി. പക്ഷേ സ്നേഹം തന്നെ ദുർബലനാക്കുമെന്ന് ഭയന്ന കണ്ടൻ മല്ലിയിൽ നിന്ന് അകലം പാലിച്ചു. ഒടിയന് സ്നേഹിക്കാൻ അവകാശമില്ലെന്നും തന്റെ ലോകമെന്നും ഇരുട്ടിന്റേതാണെന്നും അവൻ സ്വയം പറഞ്ഞു പഠിപ്പിച്ചു. എന്നാൽ ഗ്രാമവാസികൾ ശങ്കരൻ നായർ എന്ന ബുദ്ധിമാന്റെ നേതൃത്വത്തിൽ ഒടിയനെ ഇല്ലാതാക്കാൻ രഹസ്യമായി പദ്ധതികൾ തയ്യാറാക്കി. ഒടിയന്റെ മർമ്മം കാലിന്റെ മടക്കിന് മുകളിലാണെന്നും ശിശുവിന്റെ കരച്ചിൽ അവന്റെ മന്ത്രശക്തിയെ തകർക്കുമെന്നും അവർ കണ്ടെത്തി. ജന്മി കോവിലകത്ത് തനിച്ചാണെന്ന വാർത്ത പരത്തി ശങ്കരൻ നായർ അവനെ ചതിക്കാനൊരു വലിയ വലയൊരുക്കി. കണ്ടൻ തന്റെ ശത്രുവിനെ കൊല്ലാൻ ആവേശത്തോടെ അവിടെ എത്തിയപ്പോൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ അവന്റെ ഏകാഗ്രതയെ തകർത്തു കളഞ്ഞു. അവന്റെ രൂപമാറ്റം പകുതി വഴിയിൽ വെച്ച് നിലച്ചുപോയി. അവൻ മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു വിചിത്ര രൂപമായി അവിടെ കുടുങ്ങിപ്പോയി.
തീപ്പണ്ടങ്ങളുമായി വന്ന ഗ്രാമവാസികൾ അവനെ വലഞ്ഞു. അവരുടെ കണ്ണുകളിൽ വർഷങ്ങളായി അടക്കിപ്പിടിച്ച പകയുണ്ടായിരുന്നു. ശങ്കരൻ നായർ തന്റെ മൂർച്ചയുള്ള വാളുകൊണ്ട് കണ്ടന്റെ കാലിലെ മർമ്മത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. തന്റെ ശക്തി ചോർന്നുപോകുന്നതറിഞ്ഞ കണ്ടൻ വേദന കൊണ്ട് അലറി മണ്ണിൽ മുഖമടിച്ചു വീണു. ഗ്രാമവാസികൾ അവനെ കെട്ടിയിട്ട് കല്ലെറിയാൻ തുടങ്ങിയപ്പോൾ മല്ലി ആൾക്കൂട്ടത്തിനിടയിലൂടെ ഓടിയെത്തി അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. രക്തത്തിൽ കുളിച്ച കണ്ടനെ കണ്ട മല്ലി തകർന്നുപോയി. അവൾ തന്റെ സാരിത്തുമ്പ് കീറി അവന്റെ മുറിവുകൾ കെട്ടാൻ ശ്രമിച്ചു. പക്ഷേ മല്ലിയെ അവർ ഉപദ്രവിക്കുമെന്ന് ഭയന്ന കണ്ടൻ അവളെ തന്റെ അരികിൽ നിന്ന് ക്രൂരമായി തള്ളിക്കളഞ്ഞു. തന്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി നടത്തിയ അവസാനത്തെ പോരാട്ടമായിരുന്നു അത്. അവളെ രക്ഷിക്കാൻ അവൻ സ്വയം ബലിയാകാൻ തീരുമാനിച്ചു. ആയുധങ്ങൾ അവന്റെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങുമ്പോൾ കണ്ടൻ മല്ലിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മരണത്തിന്റെ ശാന്തതയിലേക്ക് മടങ്ങിപ്പോയി. അവന്റെ ശരീരം കാട്ടിനുള്ളിൽ ദഹിപ്പിച്ചു. മല്ലി തന്റെ ശിഷ്ടകാലം മുഴുവൻ ആ സ്മരണകളിൽ മാത്രം ജീവിച്ചു. ഗ്രാമം ഭയത്തിൽ നിന്ന് മോചിതമായെങ്കിലും കരിമ്പനക്കാട്ടിലെ കാട്ടിൽ ഇന്നുമൊരു തേങ്ങലുണ്ട്. കണ്ടൻ മരിച്ചെങ്കിലും Odiyan എന്ന ഇതിഹാസം ഇന്നും ആ മണ്ണിൽ ജീവിക്കുന്നു. അത് അനീതിക്കെതിരെ പോരാടി ഒടുവിൽ സ്വയം നഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ മരിക്കാത്ത കഥയാണ്.